നിങ്ങൾ നിങ്ങളുടെ സദഖകൾ, ഓക്കെ, സദഖയുടെ പ്ലൂറലാണ് സദഖാത്ത്, സദഖകൾ വെളിവാക്കിയാൽ, തുബ്ദു ബ ദാൽവ ഇബ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷമാക്കുക, വെളിവാക്കുക, എന്തെങ്കിലും ഒരു കാര്യം അറിയിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ചാരിറ്റികൾ വെളിവാക്കിയാൽ, നിങ്ങൾ പബ്ലിക്കായിട്ട് ഓപ്പൺ ആയിട്ട് നിങ്ങൾ ചാരിറ്റി നൽകുകയാണെങ്കിൽ ഫനിഅ്മാഹി, അത് എത്ര ഉത്തമമാണ്. ഓക്കെ, അത് എത്ര നല്ലതാണ്. നിഅ്മ എന്ന് പറയുന്നത് നിഅ്മ പ്ലസ് മാ ആണ്. നിഅ്മയുടെ കൂടെ മാ കൂടിയതാണ് നിഅ്മ. നിഅ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നല്ലത് അല്ലെ, അനുഗ്രഹീതമായത്, നല്ലത് എന്നുള്ള അർത്ഥം. മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ how excellent, എത്ര നല്ലതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എക്സ്ക്ലമേഷൻ, ആശ്ചര്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ മീമാണത്. ഓക്കെ, അപ്പൊ നിഅ്മ എന്ന് പറഞ്ഞാൽ അത് എത്ര നല്ലതാണ്. അപ്പൊ നിങ്ങൾ ചാരിറ്റി സ്വതക്ക ഓപ്പൺ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് എത്ര നല്ലതാണ്, അത് വളരെ നല്ലതാണ്. ഓക്കെ, എങ്ങനെയാണ് അത് നല്ലതാവുന്നത്? കാരണം നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ടല്ലേ, മുനാഫിക്കുകളുടെ ലക്ഷണം എന്താണ്? അവര് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കും അല്ലേ, ആ ഓടുകൂടി ചെലവഴിക്കും. അപ്പൊ എങ്ങനെയാണ് ഓപ്പൺ ആയിട്ടുള്ള ചാരിറ്റി എന്താണ് വളരെ നല്ലതാകുന്നത്? അത് നല്ല നിയ്യത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അല്ലേ, നിങ്ങൾ കാണിക്കാൻ വേണ്ടി അല്ലാതെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവരും ചെലവഴിക്കട്ടെ അത് കണ്ടിട്ട് എന്നുള്ള. അപ്പൊ നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ പള്ളിയിൽ പോവാണ്, പള്ളിയിൽ ഖുതുബയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പറയണ, നമ്മളെ ഇന്നത്തെ കളക്ഷൻ ബോക്സിൽ ഞാൻ പൈസ ഇടാൻ പോകട്ടോ, നീ ഇട്ടോ എന്ന് നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ അടുത്ത് പറയാണ്. അവിടെ എന്താ നീയത്ത്? ഞാൻ ഇടുന്നത് കണ്ടിട്ട് അവളിടട്ടെ അല്ലെ. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യാന്നുള്ള നിയ്യത്തോടു കൂടി, അല്ലാതെ അവള് കാണട്ടെ ഞാൻ ഇടുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയല്ല എന്നുണ്ടെങ്കിൽ അതെന്താണ്? ഹൈറാണ്. അതെന്താണ്? ഫനിഅമാഹിയാണ് അല്ലെ. അവരെയും റിമൈൻഡ് ചെയ്യാണ്, കൂടുതൽ പ്രതിഫലാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അത് നിഅമാവുന്നത്. വഇൻ തുഖ്ഫൂഹ, എന്നാൽ നിങ്ങൾ ഹൈഡ് ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, തുഖ്ഫു ഹ ഫ യ കൺസീൽ ചെയ്യുക, ഒളിപ്പിച്ചു വെക്കുക, അതായത് നിങ്ങളുടെ സ്വതക്ക മറച്ചു വെക്കുകയാണെങ്കിൽ തുഹൽ ഫുഖറ, നിങ്ങളത് ദരിദ്രർക്ക്, ഫുഖറ ഫഖീറിന്റെ പ്ലൂറലാണ് ഫുഖറ. ഓക്കെ, നിങ്ങൾ ഒരു ഇൻഡിവിജ്വലിന്, ഒരു ദരിദ്രനായ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ദരിദ്രരായിട്ടുള്ള വ്യക്തികൾക്ക് നൽകുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ നൽകണം? തുഖ്ഫു അല്ലെ, അത് സീക്രട്ട് ആയിട്ട് നൽകുക. ഫഹുവ ഖൈറുൻ ലക്കും, അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഉത്തമം. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ രഹസ്യമായിട്ട്, അപ്പം നമ്മളിവിടെ കാണുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിലുള്ള ചെലവഴിക്കല്, സ്വദഖാത്ത് എങ്ങനെ ഓപ്പൺ ആയിട്ടും സീക്രട്ട് ആയിട്ടും ചെയ്യാം. എന്താ കണ്ടീഷൻ? ഖാലിസുൻ നിയ്യ അല്ലെ, നമ്മുടെ നിയ്യത്ത് ഇഖ്ലാസ് ഉള്ളതായിരിക്കണം, മഞ്ഞ ഉണ്ടാവാൻ പാടില്ല, അതാ ഉണ്ടാവാൻ പാടില്ല, റിയാ ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, അപ്പം ചില പ്രത്യേക ചാരിറ്റികൾക്ക് എപ്പോഴും എന്താണ് അത് ഓപ്പൺ ആയിട്ട് നൽകുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ വേറെ ചില സദഖാത്തുകൾക്ക് അത് പ്രൈവറ്റ് ആയിട്ട് സീക്രട്ട് ആയിട്ട് നൽകുന്നതാണ് നല്ലത്. അപ്പം ഏതാണ് ഓപ്പൺ ആയിട്ട് നൽകാൻ കൂടുതൽ ഉത്തമം? ഓപ്പൺ ആയിട്ട് മറ്റുള്ളവർ കാണാൻ ചെയ്യാൻ വേണ്ടി ഏറ്റവും ഉത്തമമായിട്ടുള്ള സദഖകൾ ഏതൊക്കെയാണ്? ഉദാഹരണത്തിന് നമ്മളുടെ നിർബന്ധമായിട്ടുള്ള സദഖ, അതായത് നമ്മുടെ സക്കാത്ത്. ഓക്കെ, അപ്പം നമ്മൾ സക്കാത്ത് കൊടുക്കുമ്പോൾ അത് കൂടുതൽ ഓപ്പൺ ആയി ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ്, ഓക്കെ ഇങ്ങനെ ഒരു ബാധ്യത ചെയ്യണം എന്നുള്ള ആ ഒരു കാര്യം ബോധ്യം വരും. അപ്പം നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഇത് സക്കാത്താണ്. പ്രത്യേകിച്ച് സക്കാത്തുകൾ അല്ലെ, നമ്മൾ അത് ഒരു പോയിന്റ് ഓഫ് കളക്ഷൻ ഉണ്ടാവും, അവിടെ വെച്ചിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് സക്കാത്തിന്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൾ അറിഞ്ഞിരിക്കണം സക്കാത്താണ് ഞാൻ സക്കാത്ത് കൊടുക്കുന്നത് നമുക്ക് പറഞ്ഞിട്ട് കൊടുക്കാം. നമ്മൾ എത്ര എമൗണ്ട് കൊടുക്കുന്നതെന്നൊന്നും നമ്മൾ നിർബന്ധമില്ല, പക്ഷെ ഞങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അപ്പം കൂടുതൽ ആളുകൾ അവരുടെ ബാധ്യതകൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരും. അതിനകത്ത് അപകടമൊന്നുമില്ല. അവിടെയും ഖാലിസു നീയ ഇമ്പോർട്ടന്റ് ആണ്. ഇഖ്ലാസോട് കൂടി ചെയ്യുക, നീയത്ത് ഇഖ്ലാസ് ഉള്ളതായിരിക്കാം. അപ്പം പിന്നെ എന്തെങ്കിലും പെർട്ടിക്കുലർ കോസിന് വേണ്ടിയിട്ട്, ഇപ്പൊ നമ്മളൊരു പള്ളി നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു കിണർ കുഴിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൂടുതലും നമ്മൾ ഓപ്പൺ ആയിട്ട് ഒക്കെ മറ്റുള്ളവരെ അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരടുത്ത് പറഞ്ഞുകൊണ്ടും ഒക്കെ, അതായത് അപ്പോഴും നീയത്ത് ഇഖ്ലാസുള്ളതായിരിക്കണം കേട്ടോ. ആ പറയുമ്പോഴും അവൾ അറിയട്ടെ ഞാൻ ചെയ്തത് എന്നുള്ള രീതിയിലല്ല, അവള് ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് അവൾ ചെയ്യട്ടെ എന്നുള്ള നീയത്തോടു കൂടി അത് പറയുമ്പം ആളുകൾ എൻകറേജ്ഡ് ആവും, മോട്ടിവേറ്റഡ് ആവും, അത് നല്ലതാണ്. പക്ഷേ സീക്രട്ട് ആയിട്ട് ചെയ്യേണ്ട സദഖയുണ്ട്. അത് ഏതാ പറയുന്നത്? നമ്മൾ ഒരു ഇൻഡിവിജ്വലിന്, ഓക്കെ, ഒരു വ്യക്തിക്ക് നമ്മൾ നൽകുകയാണ്. അത് ഫഖീറായിട്ടുള്ള ആവശ്യക്കാരനായിട്ടുള്ള അല്ലെ, അത് ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണം? സീക്രട്ട് ആയിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവര് അല്ലെ ആ ഒരു സ്വീകരിക്കുന്ന വ്യക്തിക്ക് ആ ഒരു എംബറാസ്മെന്റ് അല്ലെങ്കിൽ എന്താണ് ഇൻസൾട്ടഡ് ആയിട്ട് ഹ്യൂമിലിയേറ്റഡ് ആയിട്ട് തോന്നൂല അല്ലെ. ആൾക്കാർ നാലാൾ അറിയുമല്ലോ ഞാൻ ചാരിറ്റി സ്വീകരിക്കുന്നുണ്ട്. അതെന്ത് ഏത് വ്യക്തിക്കും വിഷമമുള്ള ഒരു കാര്യമാണ് അല്ലെ. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പൈസ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അതെനിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ അവർ നൽകുന്ന ഞാനത് സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് അഭിമാനമുള്ള ഏതൊരു വ്യക്തിക്കും ഒരു നാണക്കേടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ സിംഗിൾ ആയിട്ടുള്ള ഓരോ വ്യക്തികൾക്ക് അവരുടെ ഫക്കീറായിട്ടുള്ള മിസ്കീനായിട്ടുള്ള ആൾക്കാർക്ക് നൽകുമ്പോൾ സുബ്ഹാനല്ലാഹ് കഴിയുന്നതും അത് സീക്രട്ടായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അള്ളാഹു പറയുന്നത് ഫഹുവ ഖൈറുൻ ലക്കും, അതാണ് നിങ്ങൾക്കും അവർക്കും നല്ലത് അല്ലേ. നമ്മൾ കൊടുക്കുന്ന നമ്മൾക്കും അതാണ് നല്ലത്, സ്വീകരിക്കുന്ന അവർക്കും അതാണ് നല്ലത്. അവർക്ക് ആ ഒരു നാണക്കേടിൽ നിന്ന്, ഇൻസൾട്ടഡ് ആവുന്നതിൽ നിന്ന്, ആ ഒരു ഹ്യൂമിലിയേഷനിൽ നിന്ന് അവർക്ക് രക്ഷ നേടാം. നമുക്കും എന്താ പ്രയോജനം അത് തുടർന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മുടെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിൽ കൊടുക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വേറൊരു കാര്യം കൂടെ ഉറപ്പാക്കുന്നത് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ, യൗമുൽ ഖിയാമയിൽ അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ ഉറപ്പാക്കുന്ന ഒരു കൂട്ടം ആളുകളിൽ പെട്ടതാണ് വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്തത്. അപ്പം വ്യക്തികൾക്ക് കൊടുക്കുന്ന ഓരോ ഇൻഡിവിജ്വൽസിന് ഡയറക്റ്റ് കൊടുക്കുന്ന സ്വതക്കകൾ കഴിയുന്നതും അത് സീക്രട്ട് ആക്കിയിട്ട് വെക്കുക. അതുകൊണ്ട് നമുക്കെന്താ ഗുണം? അവർക്ക് ഗുണം നമ്മൾ പറഞ്ഞു അല്ലെ, അവർ ഇൻസൾട്ടഡ് ആവാതെ അവരുടെ അഭിമാനത്തെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണം. നമുക്ക് എന്താ ഗുണം? വയുകഫിറു അൻകും മിൻ സയ്യിആതികും, അള്ളാഹു നിങ്ങളുടെ തിന്മകളെ മറച്ചു വെക്കും.
യുകഫിർ തക്ഫീർ അല്ലെ, കാഫ കുഫറിന്റെ അതേ റൂട്ട് തന്നെയാണ് കഫറ യുകഫിറു തക്ഫീർ. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമ്മളുടെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ കവറപ്പ് ചെയ്യുക നമ്മളുടെ തിന്മകൾ അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തിന്മകൾ കവറപ്പ് ചെയ്യും. നമ്മളെ സയ്യിആത്തുകൾ, സയ്യിയുടെ പ്ലൂറലാണ് സയ്യിആത്ത്, അള്ളാഹു അത് പുറത്തു തരും. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്കറിയാം അല്ലെ, എങ്ങനെ തീനെ വെള്ളം കെടുത്തുന്നു അതുപോലെ നമ്മള് എന്താണ് നമ്മളെ തിന്മകളെ ഇല്ലാതാക്കും. സുബ്ഹാനല്ലാഹ്. ഒന്ന് തീനെ വെള്ളം കെടുത്തുന്ന ആ ഒരു സീൻ ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, നമ്മളെ കത്തി ജ്വലിച്ചോണ്ടിരിക്കുന്ന തീയിലേക്ക് ഒരു ബക്കറ്റ് വെള്ളം നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് അതങ്ങ് കെട്ടുപോയി. അതുപോലെ നമ്മളുടെയൊക്കെ തിന്മകൾ ഇങ്ങനെ ഓരോ ദിവസവും അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ, ഒരു കണക്കില്ലാണ്ട്. സുബ്ഹാനല്ലാഹ്, പുറത്ത് മാപ്പാക്കി തരട്ടെ. അപ്പം അതിനെ ആ ഒരു സെയിം പിക്ചർ വെച്ചിട്ടൊന്ന് സദഖ നമ്മളുടെ തിന്മകളെ ഇല്ലാണ്ടാക്കുന്ന ആലോചിച്ചൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് അല്ലെ. അപ്പം ആ ഒരു ഭാഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സദഖ ഇൻഡിവിജ്വൽസിന് കൊടുക്കുന്ന, ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ആളുകൾക്ക് കൊടുക്കുന്ന സദഖകൾ കഴിയുന്നതും സീക്രട്ട് ആയിട്ട് അവരെ പരസ്യപ്പെടുത്തി നാണക്കേട് ഉണ്ടാക്കാത്ത രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തെക്കുറിച്ചും അറിവുള്ളവനാണ്. സുബ്ഹാനല്ലാഹ്. അവനറിയാം അല്ലെ നിങ്ങൾ എവിടെയാ കൊടുക്കുന്നേ, എത്രയാ കൊടുക്കുന്നേ, എന്താ നിങ്ങളുടെ നീയത്ത്, നിങ്ങൾ സീക്രട്ട് ആയിട്ടാണോ കൊടുക്കുന്നത്, ഓപ്പൺ ആയിട്ടാണോ കൊടുക്കുന്നത് അല്ലെ. അപ്പം അവന് ഇതൊക്കെ അറിയാം. അപ്പം അവനറിയുന്നുള്ള ഭയത്തോടു കൂടിയായിരിക്കണം, അല്ലെങ്കിൽ അവന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ചില സമയത്ത് നമുക്ക് സീക്രട്ട് ആയിട്ട് കൊടുക്കാൻ ചില സാഹചര്യങ്ങൾ നമ്മൾ സീക്രട്ട് ആയിട്ട് കൊടുക്കാൻ ആഗ്രഹിച്ചാൽ പോലും കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവും. കാരണം ചില ഫണ്ട് റൈസേഴ്സ് ഒക്കെ ഇപ്പം നമുക്കൊക്കെ സുബ്ഹാനല്ലാഹ് ഗ്രൂപ്പുകളിൽ അല്ലെ പലപ്പോഴും മെസ്സേജസ് ഒക്കെ വരാറുണ്ട്, ഇന്ന ആൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം കുറച്ചും കൂടെ നമ്മൾ ഓൺലൈനൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സീക്രട്ട് ആണ്, കാരണം നമ്മൾ ആ കൊടുക്കുന്ന കളക്ട് ചെയ്യുന്ന ആൾ നമ്മളെ അറിയുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഇതുപോലെ പബ്ലിക് ആയിട്ടൊരു ഇവന്റിൽ ഇപ്പൊ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് അവിടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇന്ന് പൈസ കളക്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുമ്പിൽ ബക്കറ്റ് കൊണ്ടുവരികയോ അല്ലെങ്കിൽ ബോക്സിൽ ഇടാൻ വേണ്ടി പറയുകയൊക്കെ ചെയ്യുമ്പം അവിടെ നമുക്കൊരു പരിധി കൂടുതൽ, അതിപ്പോ ഒരു വ്യക്തിക്കാണെങ്കിൽ പോലും നമുക്കൊരു പരിധി കൂടുതൽ അതിനെ സീക്രട്ട് ആക്കാൻ പറ്റൂല അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മൾ അത് സീക്രട്ട് ആക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ആൾക്കാർ പോയിട്ട് ഇടാന്ന് ചോദിച്ചാൽ ആൾക്കാരിട്ട് പോകണമില്ല. അപ്പൊ നമ്മളത് വെയിറ്റ് ചെയ്തിട്ട് കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ അത് അപ്പൊ ഓപ്പൺ ആയിട്ട് കൊടുത്തേക്കുക. അപ്പോഴും നീയത്ത് നമ്മൾ കറക്റ്റ് ആക്കുക. ഓക്കെ, ഓപ്പൺ ആയിട്ട് കൊടുക്കുക, പക്ഷെ നമ്മൾ നീയത്ത് ഞാൻ നാലാൾ കാണട്ടെ ഞാൻ കൊടുക്കുന്നത് എന്നുള്ളതിനല്ല കൊടുക്കുന്നത്, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ സീക്രട്ട് ആക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഓക്കെ, അതുകൊണ്ട് അവിടെ അങ്ങനത്തെ സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ സീക്രട്ട് ആക്കണമെന്ന് വിചാരിച്ചാൽ പോലും പറ്റിയില്ല, പബ്ലിക്കായിട്ട് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പോയിന്റ് എന്താണ്, നമ്മൾ സ്പെൻഡ് ചെയ്യണം അള്ളാഹിന്റെ മാർഗത്തിൽ, നീയത്ത് കറക്റ്റ് ആവണം, ആ കറക്റ്റ് ആക്കണം. അപ്പൊ നമുക്ക് എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ അവിടെയൊക്കെ അതിനെ പിടിച്ചെടുക്കുക, നമ്മൾ ചെയ്യുക. അത് നമ്മളെ നിന്ന് പോകുന്നതിന് മുമ്പ് എപ്പോഴും നമ്മുടെ മുന്നിൽ നന്മകൾ ചെയ്യാനുള്ള, സദഖകൾ ചെയ്യാനുള്ള അവസരങ്ങൾ വന്നോളണം.